നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ അടുത്ത ഇടയിൽ അദ്ദേഹം സന്ദർശിച്ച വിദേശ രാജ്യങ്ങളിൽ ലഭിച്ച സ്വീകരണത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും നിലയ്ക്കാത്ത കയ്യടിയും കരഘോഷവുമൊക്കെ നമ്മൾ കണ്ടു. നമ്മളതൊക്കെ വാർത്തകളായി നൽകുകയും ചെയ്തു. ഇവിടെയെല്ലാം പ്രധാനമന്ത്രി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവിടുത്തെ പാർലമെന്റിൽ ചൂണ്ടിക്കാട്ടി. അത് നമ്മുടെ സ്വന്തം ഭാരതത്തിന്റെ സ്വന്തം നാരീ ശക്തി എന്നുള്ള ആശയമാണ്. അദ്ദേഹം അവിടുത്തെ ജനതയെ അഭിനന്ദിച്ചു. കാരണം അവിടുത്തെ നമീബിയൻ പാർലമെന്റിലും അതുപോലെ തന്നെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പാർലമെന്റിലും ഒക്കെ തന്നെ ധാരാളം വനിതാ അംഗങ്ങൾ ഉണ്ടായിരുന്നു. അവരെയൊക്കെ തന്നെ പ്രധാനമന്ത്രി പരിചയപ്പെട്ടു സംസാരിച്ചു. വനിതകൾ രാഷ്ട്രവികസനത്തിലേക്ക്, രാഷ്ട്ര പുനർനിർമ്മാണത്തിലേക്ക് കടന്നു വരാനുണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ച് ഒക്കെ തന്നെ അദ്ദേഹം ഇന്ത്യയിലെ കാര്യം പറഞ്ഞു. ഇന്ത്യയിലെ രാഷ്ട്രപതി ഒരു വനിതയാണ്. അതുപോലെ തന്നെ വനിതകൾക്ക് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്ന പാർലമെന്ററി ജനാധിപത്യ സംവിധാനമാണ് ഇന്ത്യ. ഇന്ത്യയിൽ സ്ത്രീകൾക്ക് എല്ലാവിധ ഇപ്പം നിരവധി പദ്ധതികളിലൂടെ സ്ത്രീകൾക്ക് എല്ലാവിധ പിന്തുണയും ആനുകൂല്യങ്ങളും ഒക്കെ തന്നെ എല്ലാ മേഖലകളിലും നമ്മൾ കൊടുക്കുന്നു. ഇത് പറഞ്ഞ് തീരുന്നതിന് മുൻപേ കരഘോഷമായിരുന്നു. അതായത് സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് ആക്കം കൂട്ടുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഒരു പ്രത്യേക ശക്തി തന്നെയാണ്, ഒരു പ്രത്യേക സാമൂഹ്യ നീതിയും സാമൂഹ്യ അവസ്ഥയുമാണ്. ഇതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ പാർലമെന്റിൽ, അതായത് വിദേശ രാജ്യങ്ങളിലെ പാർലമെന്റുകളിലൊക്കെ തന്നെ വനിതകൾ, സ്ത്രീകൾ പ്രതിനിധികളായിട്ട്, പാർലമെന്റ് അംഗങ്ങളായിട്ട്, ഉദ്യോഗസ്ഥരായിട്ട് ഒക്കെ തന്നെ കടന്നു വരുന്നു. അതൊക്കെ തന്നെ ഒരു കൃത്യമായ പുരോഗതിയുടെ, ഒരു സാമൂഹ്യ വീക്ഷണത്തിന്റെ ലക്ഷണം കൂടിയാണ് എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. നമ്മുടെ I S R O ശാസ്ത്രജ്ഞനായ വനിതകളെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചത് ഓർമ്മയിൽ. ചന്ദ്രയാന്റെ സമയത്താണ് തീർച്ചയായിട്ടും ആ വനിതാ ശാസ്ത്രജ്ഞനെ എല്ലാം ചേർത്ത് നിർത്തി അദ്ദേഹം അഭിനന്ദിച്ചത്. നാരീ ശക്തി, എത്ര നാരീസ്തു പൂജന്തേ രമന്തേ തത്ര ദേവത എന്നുള്ള നമ്മുടെ ആശയം മുൻനിർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി വനിതകൾക്ക്, സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് അവരെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൈപിടിച്ചുയർത്താൻ, പുരുഷനൊപ്പമല്ല സ്ത്രീ, പുരുഷന് ഒരുപടി കൂടി മുന്നിലാണ് സ്ത്രീ എന്ന് അരക്കിട്ടുറപ്പിക്കാൻ എന്ന ഒരു ശക്തിമത്തായ സന്ദേശം കൂടി നൽകുന്ന പ്രസംഗങ്ങളാണ് വിദേശ രാജ്യങ്ങളിലെല്ലാം, അർജന്റീനയിലായാലും ബ്രസീലിലായാലും ഒക്കെ തന്നെ പ്രധാനമന്ത്രി നടത്തിയത്. വലിയ സ്വീകരണം. അവിടുത്തെ പത്രങ്ങളൊക്കെ വലിയ കാര്യമായിട്ട് എഴുതി. സ്ത്രീകൾക്ക് വിമൻ വിമൻ പവർ, വിമൻ എംപവർമെന്റിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമുണ്ടോ, ഒരു പ്രധാനമന്ത്രിയുണ്ടോ? അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ തീർച്ചയായിട്ടും വിദേശ രാജ്യങ്ങൾക്ക്, ലോക ജനതയ്ക്ക് തന്നെ ആത്മവിശ്വാസം പകരുന്നതാണ്, പ്രചോദനമുണ്ടാകുന്നതാണ് എന്ന് വിദേശ മാധ്യമങ്ങൾ വെണ്ടയ്ക്ക നിരത്തി അക്കം അക്കമിട്ട് പറഞ്ഞു. വിദേശ ടെലിവിഷൻ ചാനലുകൾ അദ്ദേഹത്തിന്റെ ഈ പാർലമെന്റിലെ പ്രസംഗമടക്കം കാണിക്കുകയും ചെയ്തു. അതാണ് ദീർഘവീക്ഷണമുള്ള സ്വന്തം മാതൃത്വത്തെയും മാതൃരാജ്യത്തെയും സ്ത്രീത്വത്തെയും ഒക്കെ തന്നെ അംഗീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രി. ആ ആശയങ്ങൾ പ്രാവർത്തികമാക്കുന്ന, വെറുതെ പറയുകയല്ല, പ്രാവർത്തികമാക്കുന്ന, പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രധാനമന്ത്രി.
അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം കണ്ട് സത്യം പറഞ്ഞാൽ ലോക ജനത ഞെട്ടിപ്പോയിരിക്കുകയാണ്. അത്രയും പവർഫുൾ ആയിരുന്നു നരേന്ദ്രമോദി ഓരോ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ. ഇത്രയധികം പുരസ്കാരങ്ങൾ വേറെ. നാരീശക്തി എന്നതിന് അത്രയധികം പ്രാധാന്യം ഭാരതം ഭാരതത്തിന്റെ പ്രധാനമന്ത്രി കൊടുക്കുന്നു എന്നത് നമ്മുടെ നമ്മുടെ വനിതകൾക്ക്, നമ്മുടെ സ്ത്രീത്വത്തിന്, നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്കൊക്കെ തന്നെ തീർച്ചയായിട്ടും അഭിമാനകരമായ, ആനന്ദകരമായ കാര്യമാണ്.